നമസ്കാരം. നിങ്ങൾ ജിമെയിൽ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായും ഇതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ShinyHunters എന്നൊരു ഹാക്കർ ഗ്രൂപ്പ് നിങ്ങളുടെ അക്കൗണ്ട് ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. അപ്പോ നമ്മൾ എന്തു ചെയ്യും? വാ, ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. ഈ ShinyHunters എന്ന് പറയുന്ന ഗ്രൂപ്പ് ലക്ഷ്യം വെക്കുന്നത് എത്ര അക്കൗണ്ടുകളാണെന്നറിയാമോ? 250 കോടി ജിമെയിൽ അക്കൗണ്ടുകൾ. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, 250 കോടി. ഒന്ന് ആലോചിച്ചു നോക്കൂ, ലോകം മുഴുവനുമുള്ള കോടിക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന എന്തുമാത്രം വലിയൊരു ഭീഷണിയാണെന്നത്. അപ്പോ ഇത്രയും വലിയൊരു കാര്യം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ചോദ്യം എന്തായിരിക്കും? എന്റെ അക്കൗണ്ട്, നിങ്ങളുടെ അക്കൗണ്ട്, അതൊക്കെ സുരക്ഷിതമാണോ? ശരി, നമുക്ക് ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താം. അതിനുവേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്നും നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ എന്താണ് ഈ ഭീഷണി എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇതിന്റെ പിന്നിൽ ShinyHunters എന്നറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ്. ഇവരത്ര നിസ്സാരക്കാരല്ല കേട്ടോ. 2020 മുതൽ പല വലിയ പ്ലാറ്റ്ഫോമുകളും ഹാക്ക് ചെയ്ത് കുപ്രസിദ്ധി നേടിയവരാണ്. ഇപ്പോഴിതാ അവരുടെ നോട്ടം ജിമെയിൽ യൂസേഴ്സിലാണ്. അപ്പോ നമ്മുടെ എന്തൊക്കെ വിവരങ്ങളാണ് ശരിക്കും അപകടത്തിലായിരിക്കുന്നത്? നിങ്ങളുടെ പാസ്വേഡുകൾ, 2-ഫാക്ടർ ഓതന്റിക്കേഷൻ കോഡുകൾ, എന്തിന് നിങ്ങളുടെ മൊബൈൽ നമ്പർ വരെ അവർക്ക് ചോർത്താൻ പറ്റും. ഇതൊക്കെ നമ്മുടെ എത്ര പേഴ്സണലായിട്ടുള്ള വിവരങ്ങളാണെന്ന് ഓർക്കണം. ശരി, ഈ മോഷ്ടിക്കുന്ന വിവരങ്ങൾ കൊണ്ട് ഇവരെന്ത് ചെയ്യുമെന്നറിയാവോ? ഇതവർ നേരെ ഡാർക്ക് വെബിൽ കൊണ്ടുപോയി വിൽക്കുകയാണ്. അതായത് ഇന്റർനെറ്റിന്റെ ആ ഇരുണ്ട ഭാഗത്ത്. ഇത് നമ്മുടെ സാമ്പത്തിക സുരക്ഷയ്ക്കും സ്വാകാര്യതയ്ക്കും എത്ര വലിയ ഭീഷണിയാണെന്ന് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് ഇതിനെ ഒരിക്കലും നിസ്സാരമായി കാണരുത്.
പക്ഷെ പേടിക്കേണ്ട, ഇതിനൊരു പരിഹാരമുണ്ട്. നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് സുരക്ഷിതമാക്കാൻ ഗൂഗിൾ തന്നെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് 2-ഫാക്ടർ ഒതന്റിക്കേഷൻ. നമ്മൾ ചുരുക്കി 2FA എന്ന് പറയും.
അപ്പോ എങ്ങനെയാണ് ഈ 2FA നമ്മളെ രക്ഷിക്കുന്നത്? സിമ്പിളാണ്. 2FA ഇല്ലെങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് മാത്രം കിട്ടിയാൽ മതി ആർക്കും അക്കൗണ്ടിൽ കയറാൻ. പക്ഷെ 2FA on ആണെങ്കിലോ? പാസ്വേഡ് കൊടുത്താലും നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന ഒരു കോഡ് കൂടി കൊടുത്താലേ ലോഗിൻ ചെയ്യാൻ പറ്റൂ. അതായത് പാസ്വേഡ് കള്ളന്റെ കയ്യിൽ കിട്ടിയാലും അയാൾക്ക് പുറത്തു നിൽക്കാനേ പറ്റൂ. ഇതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്ന് നോക്കാം. വളരെ എളുപ്പമുള്ള കാര്യമാണ്. നേരെ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് സെറ്റിംഗ്സിലേക്ക് പോവുക. അവിടെ സെക്യൂരിറ്റി എന്നൊരു ടാബ് കാണാം. അതിൽ കയറി 2-സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നത് തിരഞ്ഞെടുത്ത് സെറ്റ് ചെയ്യുക. അത്രയുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് ചെയ്യണം കേട്ടോ. ശരി, ഈ 2FA കൂടാതെ നമ്മുടെ സുരക്ഷ ഉറപ്പാക്കാൻ നമ്മളുടൻ ചെയ്യേണ്ട 4 കാര്യങ്ങൾ കൂടിയുണ്ട്. ഇതൊരു ചെക്ക് ലിസ്റ്റ് പോലെ കണ്ടാൽ മതി. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ പാസ്വേഡ് ഉടൻ തന്നെ മാറ്റുക. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വേറൊരിടത്തും ഉപയോഗിക്കാത്ത ഒരു പുതിയ പാസ്വേഡ്. 2, നമ്മളിപ്പോ പറഞ്ഞ 2FA on ചെയ്യുക. 3, നിങ്ങളുടെ ജിമെയിൽ ആക്ടിവിറ്റി ഇടയ്ക്കൊന്ന് കയറി നോക്കുക. അപരിചിതമായ എന്തെങ്കിലും ലോഗിൻ നടന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നാലാമത്തേതും വളരെ പ്രധാനപ്പെട്ടതുമായ കാര്യം, ഫിഷിംഗ് ഇമെയിലുകൾ. സംശയം തോന്നുന്ന ഒരു ലിങ്കിലും കയറി ക്ലിക്ക് ചെയ്യരുത്.
അപ്പോ മനസ്സിലായില്ലേ, ഇത് വെറും ഒരു ടെക് വാർത്തയായി തള്ളിക്കളയരുത്. ഇത് നിങ്ങളുടെയും എന്റെയും നമ്മളെല്ലാവരുടെയും സ്വകാര്യതയും ഡിജിറ്റൽ സുരക്ഷയും നേരിട്ട് ബാധിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ വിവരം നിങ്ങളുടെ കൂട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും.
പോകുന്നതിനു മുൻപ് ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് മാത്രമല്ല, നിങ്ങളുടെ മൊത്തത്തിലുള്ള ഡിജിറ്റൽ ലൈഫ് അതെത്രത്തോളം സുരക്ഷിതമാണ്? ഒന്നാലോചിച്ചു നോക്കൂ. എല്ലാവരും സുരക്ഷിതരായിരിക്കുക.